ഹായ്, ഹലോ, നമസ്തേ, നമസ്കാരം. ഞാനാണ് നൗഫൽ. ഇന്നെന്തായാലും കാട്ടിലൂടെയുള്ള യാത്ര വീണ്ടും തുടരാണ്. ഈ മരം സംസാരിക്കുമെങ്കിൽ ഒരുപാട് പേരുടെ ചരിത്രം കഥകളും പറയാനുണ്ടായാണ് ഈ മരത്തിന്.
ഒരുപാട് പേരുടെ അഴക് അളവുകൾ പറഞ്ഞേനെ.
fshing പോയിന്റ് ബഷീർ ഇക്ക ഒരുപാട് വലിപ്പമില്ലെങ്കിൽ അവൻ ഒഴുക്കത്ത് കിടന്ന അഭ്യാസം കാണിക്കും.
അല്ലാഹു.
അങ്ങനെ ബഷീർ മാങ്ങാത്തൊലിക്ക് മഷീറാണ്. ആ മഷീർ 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 അത്യാവശ്യം കുഴപ്പമില്ല. അപ്പൊ രണ്ട് ചെറിയ മഷീർ, അപ്പൊ ഒരു 10 കിലോ ആവണ്ടി ആയിരുന്നു. അപ്പൊ നമ്മൾ വിട്ടു നോക്കാം, അടയാളം വെച്ചാ വരണം എന്തായാലും. അപ്പോൾ റിട്ടേൺ കയറാണ്. റിട്ടേൺ കയറാനായിട്ട് മുമ്പായിട്ട് താഴത്തേക്ക് കുറച്ചൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.